നമ്മുടെ ഹബീബായ മുത്ത് മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളവർക്ക് ധാരാളം പ്രത്യേകതകളും മുഅ്ജിസത്തുകളും ഉണ്ട്. ഇക്കാര്യത്തിൽ അഹ്ലുസുന്നത്തി വൽ ജമാഅത്തിന്റെ ഉലമാക്കൾക്കിടയിൽ ഏത് കാലത്തും ഏകാഭിപ്രായമാണ് ഉണ്ടായിട്ടുള്ളത്. ഈ പശ്ചാത്തലത്തിൽ കാരന്തൂർ മർക്കസിൽ പ്രവാചക തിരുമേനിയുടേതെന്ന് പറയപ്പെടുന്ന ചില മുടികൾ കൊണ്ടുവന്നു. ആ മുടികൾ സംശയാസ്പദമായപ്പോൾ ആ മുടി കിട്ടിയ അതേ കേന്ദ്രത്തിൽ പോയി വേറെ മുടികൾ കൊണ്ടുവന്ന് പരിശോധിച്ച് ആ മുടികൾക്ക് പ്രവാചക തിരുമേനിയുടെ മുടിയുടെ ക്വാളിറ്റി ഇല്ല എന്ന് പരസ്യമായി ആളുകൾക്ക് മുമ്പിൽ പ്രഖ്യാപിച്ചിരുന്നു. ആ കൂട്ടത്തിൽ ഒരാൾ ഈ വിനീതനായിരുന്നു. അവർക്ക് കിട്ടിയ ഒന്നാം ഘട്ടത്തിലെ മുടി ബോംബെയിലെ ജാലിയ വലയിൽ നിന്നായിരുന്നു. രണ്ടാം ഘട്ടം കിട്ടിയ ഹസറജിയുടെ മുടികളും അതേ കേന്ദ്രത്തിൽ നിന്ന് അദ്ദേഹം കൈമാറിയതാണെന്ന് അദ്ദേഹം തന്നെ പറഞ്ഞ രേഖകളും അദ്ദേഹത്തിന് ഹസറജി നൽകിയ കത്തുകളും നേരിട്ട് കണ്ടവനാണ് ഞാൻ. അവിടെ നിന്ന് എനിക്ക് നേരിൽ കിട്ടിയ മുടികളിൽ ഒരെണ്ണം ഞാൻ കത്തിച്ചു നോക്കി, അത് കത്തിയിട്ടുണ്ട്. നിഴലുണ്ടോ എന്ന് പരിശോധിച്ചു നോക്കി, നിഴലുണ്ട് എന്ന് വ്യക്തമാക്കി. ഇതുപോലെ കാന്തപുരം വിഭാഗത്തിന്റെ തന്നെ പ്രധാന പ്രവർത്തകനായ ജിഷാൻ മാഹിയും അവിടെ നിന്ന് മുടി കൊണ്ടുവന്ന് ഇതേ പരീക്ഷണം നടത്തി നോക്കി. ഇത് പൊതുസമൂഹത്തിന് മുമ്പിൽ പ്രഖ്യാപിച്ചപ്പോൾ ഇവരുടെ കൈവശമുള്ള മുടി വ്യാജമാണെന്ന് സ്ഥിരപ്പെട്ട അടിസ്ഥാനത്തിൽ മാന്യമായി പിൻവലിക്കുകയായിരുന്നു അവർ വേണ്ടിയിരുന്നത്. പക്ഷേ അഭിമാനബോധം അവരെ സമ്മതിച്ചില്ല. അവർ ഈ മുടി പിൻവലിക്കുന്നതിന് പകരം പ്രവാചക തിരുമേനിക്ക് ഇപ്പറഞ്ഞ ക്വാളിറ്റികൾ മരണാനന്തരം ഇല്ലെന്ന് സ്ഥിരീകരിക്കാനാണ് അവർ വിഫലശ്രമം നടത്തിയത്. അതിന്റെ ഭാഗമായിരുന്നു നിഴൽ കണ്ടെങ്കിൽ കാണട്ടെ, പ്രവാചക തിരുമേനിയുടെ മുടിക്ക് നിഴൽ മരണാനന്തരം ഉണ്ടാകാം, ജീവിച്ചിരിക്കുന്ന കാലത്തും ചിലപ്പോൾ നിഴലുണ്ടാവും, ചിലപ്പോൾ നിഴലുണ്ടാകില്ല, ഇത്ര മാത്രമേ ഉള്ളൂ എന്ന് കൃത്യമായി പേരോട് പറഞ്ഞു. അതുപോലെ കത്തിപ്പോകാം, പൊന്മള കൃത്യമായി പറഞ്ഞു. പ്രവാചകരുടെ പ്രത്യേകതകൾ കത്തിപ്പോകുക എന്നൊക്കെ പറഞ്ഞ് ജീവിച്ചിരിക്കുന്ന കാലത്ത് മാത്രമാണ് അങ്ങനെ പ്രശ്നമില്ലാത്തത്, മരണാനന്തരം പ്രശ്നമല്ല, കത്തിപ്പോകുന്നതിന് കുഴപ്പമില്ല എന്ന്. സത്യത്തിൽ അഹ്ലുസുന്നത്തി വൽ ജമാഅത്തിന്റെ ഉലമാ ഹദീസുകളുടെ അടിസ്ഥാനത്തിൽ ആധികാരികമായി പറഞ്ഞതാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് ഒരിക്കലും നിഴൽ പ്രത്യക്ഷപ്പെട്ടിട്ടില്ല എന്നത്. നാം അവിടെ തന്നെ നിൽക്കുന്നു, അതാണ് യാഥാർത്ഥ്യവും. ഇത് നിരന്തരം കഴിഞ്ഞ 3-4 വർഷമായി കേരളത്തിൽ ചർച്ച ചെയ്തുകൊണ്ടിരിക്കുകയാണ്. പേരോട് അബ്ദുറഹ്മാൻ സഖാഫി മാന്യ സുഹൃത്ത് പച്ചയായി ന്യായീകരിച്ചുകൊണ്ട് നിഴലുണ്ടാകാറുണ്ട് എന്നതിന് തെളിവുകൾ നിരന്തരം ഉദ്ധരിക്കാൻ ശ്രമിച്ചു.
അങ്ങനെ 4 വർഷം മുന്നോട്ട് പോയ അദ്ദേഹം ഒരു സുപ്രഭാതത്തിൽ ഇപ്പോഴിതാ പച്ചയായി പറഞ്ഞിരിക്കുന്നു, പ്രവാചക തിരുമേനിക്ക് നിഴലുണ്ടാകും എന്ന് ഞാൻ പറഞ്ഞിട്ടേയില്ല, ഒരിക്കലും പറഞ്ഞിട്ടില്ല, പച്ചക്കള്ളമാണ്, അത് കദ്ദാബിങ്ങൾ പറയുകയാണ് എന്ന്. ഞാൻ വിനയപൂർവ്വം പറയുന്നു, ഇതാ പേരോട് നിങ്ങൾക്ക് പിൻവാങ്ങാനായില്ലേ? നിങ്ങൾക്ക് വാർദ്ധക്യം വന്നിട്ടില്ല, അങ്ങനെയാണെങ്കിൽ അത്തും വിത്തുമാണെന്ന് പറയാമായിരുന്നു. നിങ്ങൾ ചെറുപ്പക്കാരനാണ്, നല്ല ബുദ്ധിയും തൻ്റെടവും എല്ലാം ഉള്ള ആളാണ്. പക്ഷെ നിങ്ങളൊരു 3-4 കൊല്ലം നിരന്തരം പ്രഭാഷണം നടത്തുകയും സംവാദങ്ങൾ ഏറ്റുപറയുകയും നിങ്ങളുടെ അനുയായികൾ ന്യായീകരിച്ച് പറയുകയും ചെയ്ത പ്രവാചക തിരുമേനിക്ക് നിഴലുണ്ടാകുമെന്ന് സ്ഥിരീകരിച്ച നിരന്തരമായി പ്രചരിപ്പിച്ച പ്രഭാഷണങ്ങൾ ഈ നിങ്ങൾ പറഞ്ഞതുപോലെ തന്നെ യൂട്യൂബിലും മറ്റുമൊക്കെ ലഭ്യമാണല്ലോ. എന്നിരിക്കെ അതൊന്നും മനസ്സിൽ തെളിഞ്ഞു വരാതെ ഒരു സുപ്രഭാതത്തിൽ ഞാനങ്ങനെ പറഞ്ഞിട്ടേ ഇല്ലെന്ന് പറയുന്നത്, അതും പബ്ലിക്കായി പറയുന്നത്, ശരിക്ക് നിങ്ങളെ അള്ളാഹുവിന്റെ റസൂൽ മുത്ത് മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പിടികൂടിയിരിക്കുകയാണ്. പ്രവാചകർക്ക് പ്രയാസമുണ്ടാക്കുന്ന ആളുകൾക്ക് നിന്ദ്യകരമായ ശിക്ഷയുണ്ടെന്ന വിശുദ്ധ ഖുർആന്റെ അധ്യാപനം നിങ്ങളെ നിന്ദിക്കുകയാണ് പ്രവാചക തിരുമേനി. നിങ്ങൾ വളരെ ഗൗരവപൂർവ്വം നിങ്ങൾക്ക് ആലോചിക്കാൻ സമയമായി. ഇതുപോലെ തന്നെ പൊന്മള, അദ്ദേഹം പ്രവാചക തിരുമേനിയുടെ ശരീരഭാഗങ്ങൾ നശിച്ചു പോകുമെന്ന് പച്ചയായി പറയുന്നു. സത്യത്തിൽ സ്വഹീഹ ഹദീസ് ഇന്നല്ലാഹ ഹറമ അജ്സാദൽ അംബിയാ അലാ ഹാദിഹിൽ അർള്, പ്രവാചകന്മാരുടെ ശരീരത്തിലെ ഒരു ഭാഗത്തിനും ഒരു പോറലും ഒരു കാലത്തും ഏൽക്കില്ലെന്ന് ആധികാരികമായി നബി തങ്ങൾ പറയുമ്പോൾ തങ്ങൾ അവമതിച്ചുകൊണ്ട് ഈ വ്യാജമുടിക്ക് വേണ്ടി അത് പ്രവാചകരുടെ ജീവിതത്തിന് ശേഷം നശിച്ചു പോകാമെന്ന് പറയുമ്പോൾ നിങ്ങൾ ആ സംഘടന ഉത്തരവാദപ്പെട്ട ആളുകളാണ്. വളരെ ഗൗരവത്തോടെ നിങ്ങൾക്ക് ആലോചിക്കാൻ സമയമായിട്ടുണ്ട്. വിചിന്തനം നടത്താനുള്ള ഏറ്റവും അവസാനത്തെ സമയങ്ങളാണിത്. മാത്രമല്ല, നിങ്ങൾക്കൊക്കെ നേതൃത്വം കൊടുക്കുന്ന സത്യസന്ധനായി നിൽക്കുമെന്ന് ചെറുതായി ഞങ്ങളെങ്കിലും സംശയിച്ചിരുന്ന ആളായിരുന്നു നിങ്ങളുടെ മാന്യനായ പ്രസിഡന്റ് സുലൈമാൻ മുസ്ലിയാർ. അദ്ദേഹത്തിന് ഞങ്ങൾ കത്ത് കൊടുത്തയച്ചു, ഈ വിഷയത്തെക്കുറിച്ച് നിങ്ങൾ തീർപ്പ് കൽപ്പിക്കണം, നിങ്ങളുടെ പണ്ഡിത സമ്മേളനത്തിൽ പറഞ്ഞ് ജനങ്ങളെ രക്ഷപ്പെടുത്തണമെന്ന്. അദ്ദേഹം പറഞ്ഞത് വായിച്ചു നോക്കിയിട്ട് അത് ഞങ്ങൾ തമ്മിൽ തീർത്തോളാം എന്നാണ്. സത്യത്തിൽ ഹബീബായ അഷ്റഫുൽ ഖൽഖ് മുത്ത് മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ വളരെ ഇസ്ലാമിക ലോകം ഏറെ ആദരവോടെ സ്നേഹത്തോടെ നോക്കിക്കാണുന്ന തങ്ങളുടെ വ്യക്തിത്വത്തിനുള്ള ഈ പ്രത്യേകതകളും ഈ മുഅ്ജിസത്തുകളും എല്ലാം നിങ്ങൾ കൃത്രിമമായി ഉണ്ടാക്കിയ, കെട്ടിപ്പൊക്കി ഉണ്ടാക്കിയ ഈ വ്യാജമുടികൾക്ക് വേണ്ടി നിരാകരിച്ച് കേരളീയ മുസ്ലിം സമൂഹത്തിലൊരു വലിയ വിഭാഗത്തെ വഴിതെറ്റിക്കുന്ന ഗുരുതരമായ അപകടകരമായ സ്ഥിതിവിശേഷത്തിൽ നിങ്ങൾ ചെന്നുപെടുകയും നിങ്ങൾക്ക് തന്നെ അത് വിനയായി മാറുകയും നേർക്ക് നേരെ അള്ളാഹും അള്ളാഹുവിന്റെ റസൂൽ നിങ്ങൾ ദൃഷ്ടാന്തം ബോധ്യപ്പെടുത്തരുകയും പേരോടിനെ സംബന്ധിച്ചിടത്തോളം നമ്മൾ ഇപ്പോൾ പ്രകടമായി കണ്ടു. അതേപോലെ പൊന്മളയെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹത്തിന് ഇനി ഒരു സംവാദത്തിൽ മുജാഹിദ് പ്രസ്ഥാനത്തെ നേരിടാൻ കഴിയാത്ത സ്ഥിതിവിശേഷമാണുള്ളത്. കാരണം അദ്ദേഹം പറഞ്ഞുപോയി, വഫാത്തിന് ശേഷം അമ്പിയാക്കളെയും മൗലിയാക്കളെയും മുഅ്ജിസത്തുകളും കറാമത്തുകളും മുറിഞ്ഞു പോകുമെന്ന്. മുറിഞ്ഞു പോകുമെങ്കിൽ പിന്നെ മഹാത്മാക്കൾ മരണാനന്തരം എങ്ങനെ സഹായിക്കുമെന്ന ചോദ്യത്തിന് മറുപടി പറയാനാകാതെ വഹാബി പ്രസ്ഥാനത്തിന് മുമ്പിൽ മുട്ടുമടക്കേണ്ട ദുർഗതി വന്ന് ബോധ്യപ്പെട്ട സാഹചര്യത്തിൽ അള്ളാഹുവിനെ ഭയപ്പെടുന്നുവെങ്കിൽ നിങ്ങൾ ആ ഗ്രൂപ്പിലെ പ്രധാനികളാണ്. നിങ്ങൾ 3 പേർ. നിങ്ങൾക്ക് പിൻവാങ്ങാനും അവസാന നിമിഷത്തിൽ രക്ഷപ്പെടാനുമുള്ള പഴുതുകളാണ്. പച്ചയായി പരസ്യമായി കൊണ്ട് ഈ വാദങ്ങളിൽ നിന്ന് പിൻവാങ്ങിക്കൊണ്ട് ഹബീബായ ആദരവായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം മുന്നിൽ വന്നുകൊണ്ട് വിനയാന്വിതരായി ക്ഷമാപണം നടത്തി നോക്ക്. അള്ളാഹുവിന്റെ റസൂൽ ക്ഷമിച്ചെങ്കിൽ ക്ഷമ കിട്ടും. ഈ വിനീതൻ മദീനയിൽ വെച്ചാണ് അള്ളാഹുവിന്റെ ഹബീബിന്റെ പേരിൽ സ്വലാത്ത് ഒരു സൂറത്ത് ഓതിക്കൊണ്ടാണ് ഞാനിത് പറയുന്നത്. ഞാൻ അന്തസ്സോടുകൂടി എന്റെ ഹബീബിനെ സംരക്ഷിക്കാൻ വേണ്ടി, മുത്ത് റസൂലിന്റെ സംരക്ഷണത്തിന് വേണ്ടി ചെയ്യാനുള്ളതൊക്കെ ചെയ്തു. ഞാൻ ആ കാര്യങ്ങൾ ഇന്നും വിശദീകരിച്ചു കൊണ്ടിരിക്കുന്നു എന്ന് പറഞ്ഞ് വിനയാന്വിതനായി തങ്ങൾ മുമ്പിൽ ചെന്ന് സലാം ചൊല്ലി അവിടെ വെച്ച് ദുആ ചെയ്തിട്ടാണ് ഇത് പറയുന്നത്. നിങ്ങൾ സുന്നത്ത് ജമാഅത്തിന്റെ ഭാഗമായതുകൊണ്ട് നിങ്ങൾ കൂടി നേരെയാകണമെന്ന് ആത്മാർത്ഥമായ ആഗ്രഹം കൊണ്ടാണ്, വഴിതെറ്റിയ നിങ്ങൾ വിശ്വസിക്കുന്ന നൂറുകണക്കിന് ആളുകളെ നേരെയാക്കണമെന്ന് ആത്മാർത്ഥമായ ആഗ്രഹം കൊണ്ട് സ്നേഹപൂർവ്വം അഭ്യർത്ഥിക്കുന്നു, അപേക്ഷിക്കുന്നു. പേരോട് ഇനി നിങ്ങൾക്ക് പിൻവാങ്ങിക്കൂടെ? ഇത്ര പച്ചയായ ദൃഷ്ടാന്തം അള്ളാഹുവിന്റെ റസൂൽ കാണിച്ചു തന്നിട്ടും വിനയപൂർവ്വം ആവശ്യപ്പെടുന്നു. നിങ്ങളുടെ പ്രതികരണം പ്രതീക്ഷിക്കുന്നു. കേരളത്തിലെ സുന്നത്ത് ജമാഅത്തിന്റെ പ്രവർത്തകരിൽ നിങ്ങളെ പിന്തുണക്കുന്നവരെ നിങ്ങൾ രക്ഷപ്പെടുത്താൻ ശ്രമിക്കുമെന്ന് ആഗ്രഹിക്കുന്നു. നിങ്ങൾ സ്വയം രക്ഷപ്പെടാൻ ശ്രമിക്കുമെന്നും പ്രതീക്ഷിക്കുന്നു. അള്ളാഹു അനുഗ്രഹിക്കട്ടെ. അസ്സലാമു അലൈക്കും.